ഹായ്, ഹലോ, നമസ്കാരം. Welcome back to channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നൊരു പ്രോഡക്റ്റ് റിവ്യൂവോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമല്ല, പ്രോഡക്റ്റ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടോ ഒന്നുമല്ല ഇന്നത്തെ വീഡിയോ. ഇന്ന് ആക്ച്വലി ഞാൻ ഒരു ഫേസ് പാക്ക് ചെയ്യാനായിട്ട് പോകുമായിരുന്നു. അപ്പോഴാണ് ഓർത്തത് അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന്. അപ്പോൾ യൂഷ്വലി ഞാൻ അങ്ങനെ മുഖത്ത് ഈ പറഞ്ഞ പോലെ എന്താ മേക്കപ്പ് അത്യാവശ്യം ചെയ്യാറുള്ള ആളാണെങ്കിലും പക്ഷേ ഫേഷ്യൽ അങ്ങനെ പാർലറിൽ പോയിട്ട് ഫേഷ്യൽ അങ്ങനെയുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ അങ്ങനത്തെ കെമിക്കലായിട്ടുള്ള സാധനങ്ങളൊന്നും ഞാൻ മുഖത്ത് അപ്ലൈ ചെയ്യത്തില്ലാത്ത ഒരാളാണ്. ഈ മേക്കപ്പ് നേരത്തെ ചെയ്യാറുണ്ടായിരുന്നില്ല. പിന്നെ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ജോലിയുടെ ഭാഗമായിട്ടാണ് കൂടുതലും മേക്കപ്പ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ മോയ്സ്ചറൈസറോ ഫൗണ്ടേഷൻ അല്ലെങ്കിൽ ഒരു കാര്യങ്ങളും ചെയ്യാത്ത ഒരാളായിരുന്നു ഞാൻ. അപ്പോൾ എന്തായാലും അത് വേറെ കഥ, അതങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നൊരു ഫേസ് പാക്കാണ്. വളരെ നാച്ചുറലായിട്ട് നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ട്, ഇൻഗ്രീഡിയൻസ് അല്ല, വീട്ടിലുള്ള സാധനങ്ങളും അത്യാവശ്യം നല്ല സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ തരുന്ന ഒരു അടിപൊളി ഫേസ് മാസ്ക് ആണ്, അങ്ങനെ ഫേസ് പാക്കാണ്. ഇത് കുറേ പേർക്ക് അറിയാമെന്നായിരിക്കും, പക്ഷേ ഞാൻ എൻ്റെ വേർഷനിലാണ് ചെയ്യുന്നത്. എനിക്ക് നല്ല റിസൾട്ടും എന്താ ഒരു ഇൻസ്റ്റൻറ്റ് റിസൾട്ട് ഫീൽ ചെയ്യുന്ന ഒരു അടിപൊളി സംഭവം. അപ്പോൾ അതെന്താണ് നമുക്ക് കാണാം. അതിനായിട്ട് നമുക്ക് വീട്ടിലേക്ക് പോകാൻ പോകുന്നതിന് മുൻപായിട്ട് നിങ്ങളാരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, മറക്കണ്ട. ഇടയ്ക്ക് കുറച്ച് സ്പീഡ് കൂടി പോയതുപോലെ എനിക്ക് തോന്നി, അതാണ് ഒന്ന് പോസ്റ്റ് അടിച്ചത്. അപ്പോൾ എന്തായാലും നമുക്ക് വീട്ടിലേക്ക് പോകാം. അപ്പം ഈ ഒരു പാക്ക് ഉണ്ടാക്കാനായിട്ട് ഞാൻ മുൾട്ടാണി മിട്ടിയാണ് ഏറ്റവും മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് യൂസ് ചെയ്യുന്നത്. ഇത് ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പം കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിയിട്ട് വന്നപ്പം മേടിച്ചിട്ട് വന്നതാണ്. ഇത് ഏകദേശം തീരാറായി. അപ്പം മുൾട്ടാണി മിട്ടി വേണം. സോ ഞാൻ ഒരു സ്പൂണ് ഇപ്പം ഇതിലേക്ക് ഇട്ടു. അപ്പം എന്താ നമുക്ക് ക്വാണ്ടിറ്റി അന്നേരം എന്താ ക്വാണ്ടിറ്റി നമുക്ക് വേണ്ടത്ര ഇതായിട്ട് ഉണ്ടാക്കാം. അപ്പം ഒരുപാട് ഉണ്ടാക്കുന്നില്ല. അപ്പം ഞാൻ ഓൾറെഡി എന്താ പറയുക, ഞാൻ കുളിക്കാൻ പോവാണ്. അതിന് മുമ്പാണ് ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് ചെയ്തത്. അതുപോലെ ഞാൻ ഉണ്ടാക്കി വെക്കാറൊന്നുമില്ല, ഇൻസ്റ്റൻ്റായിട്ട് അപ്പം ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ എപ്പോഴും ഇതൊന്നും ചെയ്ത ഒരാളുമല്ല ഞാൻ, അങ്ങനെ ഒരുപാട് സ്കിന്നിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരാളൊന്നുമല്ല ഞാൻ. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് കുറച്ച് കോഫി പൗഡറാണ്. ഇത് കുറച്ച് തരിയുള്ള കോഫി പൗഡറാണ്, ഇൻസ്റ്റൻറ്റ് കോഫിയാണ്. ഇതാ ഇൻസ്റ്റൻറ്റ് കോഫിയാണ്. അതും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു സ്പൂൺ ആഡ് ചെയ്തു. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് ഹണിയാണ്. ഇത് കണ്ടോ, നല്ല പ്യുവറായിട്ടുള്ള ഹണിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ഹണി. എന്താ പറയുക, നല്ല അടിപൊളിയാണ് കേട്ടോ. കണ്ടോ, കളറ് കാണുമ്പോൾ അറിയല്ലോ. അതുകൂടെ കുറച്ച് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ആവില്ല, കാരണം എന്താ വെച്ചാൽ ഹണി എന്താ പറയുക, കോഫി പൗഡറും കുറച്ച് തിക്കാണല്ലോ, അങ്ങനെ മിക്സ് ആവില്ല. പക്ഷെ എന്നാലും ജസ്റ്റ് ഒന്ന് ഇത് ചെയ്തെടുക്കാം. ഇതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ തൈര് യൂസ് ചെയ്യാം. എല്ലാവർക്കും തൈര് പിടിക്കില്ല എന്ന് എനിക്കറിയാം. അപ്പം ഞാൻ ഇതിനകത്ത് കൂടുതലും യൂസ് ചെയ്യുന്നത് റോസ് വാട്ടറാണ്. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന റോസ് വാട്ടറാണ് കേട്ടോ. ഇതിലേക്ക് കുറച്ച് റോസ് വാട്ടർ കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് നല്ല ഒരു എന്താ പറയുക, തിക്കായിട്ട് എടുക്കണം. കാര്യം കോഫി നല്ല മണമുണ്ട് കേട്ടോ. എൻ്റെ ആ ഒരു എന്താ പറയുക റോസ് വാട്ടറിൻ്റെ നല്ല സ്മെല്ലാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ ഇങ്ങനെ. അപ്പം ഇതിന് ഇനി നമുക്ക് കാര്യം ചെയ്യാന്ന് വെച്ചാൽ മുഖം നന്നായിട്ടൊന്ന് വാഷ് ചെയ്യുക. മുഖം വാഷ് ചെയ്യുമ്പം ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഞാനൊരു ചെറിയ ഹോട്ട് വാട്ടർ ആയിട്ടുള്ള ഒരു ടവൽ വെച്ചിട്ട് ജസ്റ്റ് മുഖം ഒന്ന് എന്താ പറയുക, ഒന്ന് വെറ്റാക്കി എടുക്കും. അതിനുശേഷം നമുക്കിത് അപ്ലൈ ചെയ്യാം. അപ്പം ഞാൻ മുഖം ഒന്ന് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തിട്ട് വരാം. അല്ല, എൻ്റെ ടവൽ ജസ്റ്റ് നന്നായിട്ടൊന്ന് ചൂടുവെള്ളത്തിൽ നല്ലതായിട്ട് വെച്ചിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് എന്താ പറയുക, ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂട് വെച്ച് കൊടുക്കുക. നമ്മൾ ജസ്റ്റ് ആ ഒരു പോസൊക്കെ ഒന്ന് ഓപ്പണായിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. ജസ്റ്റ് ഒന്ന് വെച്ചാൽ മതി കേട്ടോ. അല്ല ഒത്തിരി എന്താ പറയുക, അങ്ങനെ തിളച്ച വെള്ളം എടുത്തിട്ട് മുഖത്ത് വെക്കണമെന്നല്ല. ജസ്റ്റ് ഒന്ന് മുഖം ഒന്ന് ക്ലീൻ ആകാൻ വേണ്ടിയിട്ടും ജസ്റ്റ് ആ പോസൊക്കെ ഒന്ന് ഓപ്പണായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം നമ്മൾ ചെയ്യുന്ന പാക്ക് കുറച്ചും കൂടെ എന്താ പറയുക നല്ല എഫക്റ്റീവായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരു 2-3 മിനിറ്റ്സ് അല്ലെങ്കിൽ ഒരു 1 മിനിറ്റ് 2 മിനിറ്റ്സ് മാക്സിമം അത്ര ചെയ്താൽ മതി. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ പാക്കറ്റ് കൊടുക്കാം. ഇത് ഇച്ചിരി തിക്കായിട്ട് എന്താ പറയുക ഒരു 10-15 മിനിറ്റ്സ് ഇരിക്കുന്ന പോലെ ഇട്ട് കൊടുക്കാം. നല്ല മണമുണ്ട്. വേഗം ഫുള്ള് ഇട്ടിട്ട് വരാം കേട്ടോ. അപ്പം നമ്മൾ എന്തിട്ടാലും നമ്മുടെ കഴുത്തിലും അതുപോലെ തന്നെ ചെവിയിലും ഇടാനായിട്ട് ശ്രമിക്കുക. അതല്ലെങ്കിൽ അവിടെ ഒരു ഈവൻ ടോണായിട്ടിരിക്കും. അതുകൊണ്ട് എപ്പോഴും കഴുത്തിലും ചെവിയിലും ഇടാനായിട്ട് മറക്കരുത്. പിന്നീട് നമുക്ക് ഫേസിലൊക്കെ ചേർക്കാം. ഇതിൻ്റെ കൂട്ടത്തിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് എന്താ മഞ്ഞൾപ്പൊടി, അതായത് കസ്തൂരി മഞ്ഞളോ അല്ല നല്ല ഓർഗാനിക് ആയിട്ടുള്ള മഞ്ഞളിൻ്റെ പൊടി കിട്ടുവാണെങ്കിൽ അതും കൂടെ ചേർക്കാം. ആക്ച്വലി ഞാൻ ചില സമയത്ത് ചേർക്കാറുണ്ട്. ഇന്ന് ഞാൻ വിട്ടുപോയതാണ് സത്യം പറഞ്ഞാൽ. കുഴപ്പമില്ല, എന്തായാലും എഫക്റ്റൊക്കെ ഒന്നൊക്കെ തന്നെയായിരിക്കും. പിന്നെ മഞ്ഞളാകുമ്പോൾ നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ കുറച്ച് കളറൊക്കെ നന്നായിട്ട് ബൂസ്റ്റ് ചെയ്യാനായിട്ട്, അതായത് പെർമനൻ്റ് ആയിട്ട് കളർ നന്നായിട്ട് ബൂസ്റ്റ് ചെയ്യാനായിട്ട് സഹായിക്കും. എന്തായാലും നമ്മളൊരു 15-20 മിനിറ്റ്സ് വെക്കണമല്ലോ. അപ്പോൾ അത്ര സമയം കൂടെ മുഖത്ത് വെക്കുമ്പോൾ മഞ്ഞളായതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിൻ ടോണ് കൂടാനായിട്ട് സഹായിക്കുന്നതാണ്. പിന്നെ മുൾട്ടാനി മിട്ടി വളരെ നല്ലതാണ്. ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു എന്താ പറയുക ഒരു കളർ വെക്കാനും ഒരു ഗ്ലോ തരാനും വളരെ നല്ലതാണ്. അപ്പോൾ അതാ നമ്മുടെ മുഖത്തെല്ലാം നന്നായിട്ട് തേച്ചിട്ടുണ്ട്. ഇനി ഇതൊരു 15-20 മിനിറ്റ്സ് നന്നായിട്ട് മുഖം ഡ്രൈ ആകുമ്പോൾ നമുക്കിങ്ങനെ വലിയൊരു ഫീൽ കിട്ടുമല്ലോ. ആ സമയത്ത് നമുക്കിത് വാഷ് ഓഫ് ചെയ്ത് കളയാനാണ്. വാഷ് ഓഫ് ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് അങ്ങ് സ്കിൻ ഇത് ചെയ്യരുത്. ഈ പറഞ്ഞ പോലെ നമ്മൾ ടവൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്ത് വൈപ്പ് ചെയ്ത് കളയുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിരിക്കും. അപ്പം നമുക്കിത് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് വാഷ് ഓഫ് ചെയ്തിട്ട് കാണാം. അപ്പം നന്നായിട്ട് എന്താ പറയുക, നന്നായിട്ടത് ഉണങ്ങിയിട്ടുണ്ട്. എൻ്റെ മുഖമൊക്കെ ഇങ്ങനെ നന്നായിട്ട് ഒട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊരു എന്താ പറയുക ഒരു 5 മിനിറ്റ്സ് കൂടെ ഇരുന്ന് കഴിയുമ്പോൾ നമുക്കത് വാഷ് ഓഫ് ചെയ്ത് കളയാം. ഒന്ന് ഡ്രൈ ആയിട്ട് ഒരു ജസ്റ്റ് 5 മിനിറ്റ്സ്. കാണാൻ നല്ല കോമഡി ആയിട്ടുണ്ട്. അപ്പം എന്തായാലും ഇപ്പം അത്യാവശ്യം കുറച്ച് സമയമായി. നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് എന്താ റിമൂവ് ചെയ്യാം.
ഞാനൊരു നോർമൽ ഒരു ടവലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാ നിങ്ങൾക്ക് നോക്കുവാണെങ്കിൽ കാണാം, കണ്ടോ ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു ഗ്ലോ. പിന്നെ എൻ്റെ മുഖം ഇച്ചിരി ചുമന്നിരിക്കത്തുള്ളൂ കേട്ടോ. അതെ, എൻ്റെ കുറച്ച് സെൻസിറ്റീവ് സ്കിന്നാണ്. ഒത്തിരി ഇങ്ങനെ എന്താ പറയുക പ്രഷർ കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് മുഖം ഇങ്ങനെ ചുമന്ന് വരും. അതുകൊണ്ടാണ്. നമുക്ക് നോക്കുകയാണറിയാം നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു എന്തായാലും മുഖമൊക്കെ ഫുള്ളായിട്ടൊന്ന് കഴുകിയിട്ട് വരാം കേട്ടോ. അപ്പം നന്നായിട്ട് മുഖമൊക്കെ വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഒന്ന് അടുപ്പിച്ച് കാണിക്കാം. കാണാൻ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു എന്താ പറയുക ഒരു ഗ്ലോ ഉണ്ട്. അപ്പോൾ മുൾട്ടാനി മിട്ടി എന്ന് പറയുന്നത് ആക്ച്വലി ഒരു ഭയങ്കര എന്താ പറയുക നാച്ചുറൽ ആയിട്ടുള്ളൊരു ബ്ലീച്ച് അല്ലെങ്കിൽ ബ്ലീച്ച് പോലെയാണ്. നല്ലൊരു ഫേസിൽ നല്ലൊരു എന്താ പറയുക റിസൾട്ട് തരുന്ന സംഭവമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ നേരത്തെ ഈ വീഡിയോയുടെ ഫസ്റ്റിൽ എൻ്റെ ഫേസും ഇപ്പോഴത്തെ വീഡിയോ ഇപ്പോഴത്തെയും കൂടെ നോക്കുവാണെങ്കിൽ ആ ഡിഫറൻസ് മനസ്സിലാവുമായിരിക്കും. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിൽ ട്രൈ ചെയ്യാൻ പറ്റുന്ന, എളുപ്പത്തിൽ ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു പാക്കാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ കോഫി കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഇത് ട്രൈ ചെയ്യുന്നിട്ട് റിസൾട്ട് കിട്ടുകയാണെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ till then take care, bye bye.